തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്ക് വന്ദനം. ദൈവദൂതൻ മറിയത്തിൻ്റെ അടുത്ത് മംഗളവാർത്ത പറഞ്ഞു കഴിയുമ്പോൾ മറിയം പറയും, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറയും. പിന്നീട് ഒരിക്കലും മറിയത്തിന് ദൈവദർശനമുണ്ടായതായി സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ല. എന്നാൽ ദൂതൻ പറഞ്ഞതിനനുസരിച്ച് തൻ്റെ ജീവിതം നയിച്ച ഒരു മറിയത്തെ നമ്മൾ സുവിശേഷത്തിൽ കണ്ടുമുട്ടും. ക്രിസ്തു ദൈവപുത്രനെന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവദൂതൻ അവളോട് പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ക്രിസ്തുവിനെ ദൈവപുത്രനെന്ന് വിളിക്കുന്നത് മറിയം കേട്ടിട്ടില്ല. ജോസഫിൻ്റെ മകൻ തച്ചനെന്നും ബെൽസബൂലിനെ കൊണ്ട് പിശാചുക്കളെ പുറത്താക്കുന്നവൻ എന്നും ഭ്രാന്തനെന്നുമൊക്കെ ജനം വിളിക്കുന്നത് മറിയം കേട്ടു. ഒരിക്കൽ ഇങ്ങനെ ജനം പരിഹസിക്കുന്നത് കേട്ട് തിരികെ വിളിക്കാൻ പോലും മറിയം അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നാൽ മറിയം നടത്തിയൊരു യാത്രയുണ്ട്. മംഗളവാർത്ത മുതൽ കാൽവരി വരെ മറിയം നടത്തിയ യാത്രയാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ യാത്ര. കാൽവരി മലയിൽ കുരിശിൽ തൂങ്ങി മരിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് ശതാധിപൻ അവനെക്കുറിച്ച് പറയും, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നുവെന്ന്. ദൈവം നൽകുന്ന വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ കാത്തിരിപ്പിനെ വിളിക്കാവുന്ന പേരാണ് വിശ്വാസമെന്നത്.
മറിയത്തിൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്തൊരു വാഗ്ദാനത്തിന് ശേഷം പിന്നീടൊരിക്കലും മറിയം ദൈവത്തിൻ്റെ പ്രത്യേക അനുഭവത്തിനായിട്ട് കാത്തുനിന്നില്ല. ദൈവം കൊടുത്ത വാഗ്ദാനത്തിന് പിന്നാലെ അവൾ ജീവിച്ചു തുടങ്ങി. പലപ്പോഴും ഒത്തിരിയേറെ അനുഭവങ്ങൾക്ക് വേണ്ടി, ദൈവിക അനുഭവങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരാണ് നമ്മൾ. ദൈവം തന്നിട്ടുള്ള ഏറ്റവും നല്ല അനുഭവങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കാനായിട്ട് സാധിച്ചാൽ അവരെ വിളിക്കാവുന്ന പേരാ ദൈവത്തെ പ്രണയിക്കുന്നവരെന്ന്. മറിയം ദൈവത്തെ പ്രണയിച്ചു. അതുകൊണ്ട് തന്നെ കേട്ട വാക്കിന് പിന്നാലെ അവൾ ജീവിച്ചു. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥനകൾക്കും ധ്യാനങ്ങൾക്കുമൊക്കെ പോകുന്നതിൻ്റെ ഉദ്ദേശം ആത്മീയമായ ഉന്നതി പ്രതീക്ഷിച്ചല്ല, അതിനേക്കാളുപരി ആത്മീയമായിട്ട് നമുക്കുണ്ടാകേണ്ട ചില ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ മറിയം നടന്നത് ദൈവം നൽകിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയെങ്കിൽ എല്ലായിടത്തും നമ്മൾ ദൈവദൂതനെ കണ്ടെത്തണമെന്നില്ല. എല്ലായിടത്തും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്നില്ല. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ വാഗ്ദാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ് ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം സംതൃപ്തമാകും. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ അവസാനത്തെ വാക്കനുസരിച്ച് മറിയം യോഹന്നാൻ്റെ വീട്ടിലേക്ക് പോകും. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനായി കാത്തിരുന്ന മറിയത്തിന് അവസാനത്തെ വാക്കും അനുസരിക്കാനായി. ദൈവികമായ അനുഭൂതികളല്ല, എന്നാൽ ദൈവിക വാഗ്ദാനം നിറവേറ്റാനുള്ള പ്രയത്നങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. മറിയത്തിൻ്റെ പാതയിലൂടെ നമുക്ക് ജീവിക്കാം. തന്നിൽ നിറവേറേണ്ട വാഗ്ദാനത്തിന് വേണ്ടി മറിയം മംഗളവാർത്ത മുതൽ കാൽവരി വരെ നടത്തിയ യാത്ര നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. മറിയത്തിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.